ബിഗ് ബോസിനോട് തന്നെ തന്റെ പവർ ഉപയോഗിക്കാൻ ശ്രമിച്ച പവർ ടീമിന് തിരിച്ചു പണി കൊടുത്ത് ബിഗ് ബോസ്. തങ്ങളുടെ പവർ എത്ര വരെ കൊണ്ടുപോകാ എന്ന് ടെസ്റ്റ് ചെയ്യായിരുന്നു സിബിനും ടീമും. അങ്ങനെ ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ ഡോറ് ക്ലോസ് ചെയ്യണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നു. പോയി തുറന്നു നോക്കുമ്പോൾ മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ വീണ്ടും ആവശ്യപ്പെടുന്നു, ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ പവർ ടീമിന്റെ ഡോറ് ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ പവർ ടീമിന്റെയും ബിഗ് ബോസ് ഹൗസിന്റെയും ഡോറ് ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ ഡോറും പവർ ടീമിന്റെ ഡോറും ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പം ഡോർ ലോക്ക്ഡ് ആണ്. അങ്ങനെ സിബിൻ, ജാൻമണി, ശരണ്യ ഇവര് മൂന്നുപേരും പവർ ടീം റൂമിന്റെ അകത്ത് പെട്ടുപോകുന്നു. പുറത്ത് ആ സമയത്തുണ്ടായിരുന്നത് നോറ മാത്രമാണ്. ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ ഡോർ ക്ലോസ്ഡ് ആയതുകൊണ്ട് നോറയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കാനും പറ്റുന്നില്ല. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ഹൗസിനകത്താണ് ഉണ്ടായിരുന്നത്. അവരുടെ പവർ ഉപയോഗിച്ച് ഒരുപാട് തവണ ബിഗ് ബോസിനോട് ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് പറയുന്നു ഡോറ് തുറക്കൂ എന്ന് കുറെ തവണ പറയുന്നുണ്ട്. ബിഗ് ബോസ് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ബിഗ് ബോസ് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് കിടന്നുറങ്ങുകയായിരുന്നു എന്ന് തോന്നുന്നു. ഇവര് പറയുന്നതൊന്നും ബിഗ് ബോസ് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പവർ ഉപയോഗിച്ച് പണി കിട്ടി നിൽക്കുകയായിരുന്നു സിബിനും ടീമും. ഋഷിയും പൂജയും പവർ ടീമിന് വെളിയിലുമായിരുന്നു. സിബിൻ അതിനുശേഷം പവറൊക്കെ ഉപേക്ഷിച്ച് ബിഗ് ബോസിനോട് പോയി ക്ഷമ ചോദിക്കാൻ തുടങ്ങി. പവർ ടീമിന്റെ അധികാരം എത്രത്തോളം ആണെന്ന് നോക്കാൻ വേണ്ടിയും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ചെയ്തത് ഒരു അഴിഞ്ഞാട്ടമായോ കുറ്റമായിട്ടോ തോന്നിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. ബിഗ് ബോസ് ഡോറ് തുറക്കുന്നില്ല. അവസാനം പവർ ടീമിലുള്ള പുറത്തുള്ള ഋഷിയും പൂജയും റൂമിനകത്ത് പെട്ടുപോയ സിബിനും ശരണ്യയും ജാൻമുണിയും അഞ്ചുപേരും ഒരുമിച്ച് നിന്ന് മാപ്പ് ചോദിക്കുന്നു. ഡോറ് തുറക്കാൻ പറയുന്നു. എന്നാൽ ബിഗ് ബോസ് തുറക്കുന്നില്ല. അവസാന രക്ഷകനായി വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ജിന്റോയാണ്. അങ്ങനെ ആ വീടിന്റെ ക്യാപ്റ്റൻ നേരിട്ടിറങ്ങുന്നു. ജിന്റോ വരുമ്പോ സിബിൻ പറയുന്നുണ്ട്, ഏയ് ജിന്റോ പറഞ്ഞ ഡോറ് തുറക്കില്ല, പവർ ടീം പറഞ്ഞിട്ട് തന്നെ ഡോറ് തുറക്കുന്നില്ല, ജിന്റോ പറഞ്ഞ ഡോറ് തുറക്കില്ല എന്ന്. അപ്പൊ ജിന്റോ പറയുന്നു, എന്നെ വിശ്വസിക്ക്, എന്റെ കൂടെ നിക്ക്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാന്ന്. എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അവസാനം ജിന്റോ എല്ലാവരെയും ഒരുമിച്ച് പിടിച്ചു നിർത്തി ജിന്റോ ബിഗ് ബോസിനോട് ക്യാമറയുടെ മുന്നിൽ വെച്ച് എല്ലാവരെയും നിർത്തിക്കൊണ്ട് ക്ഷമ ചോദിക്കുന്നു. ബിഗ് ബോസ് അവർക്കൊരു തെറ്റ് പറ്റി പോയതാണ്, ഒന്ന് ആ ഡോറ് തുറന്നു കൊടുക്കണം, അവർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നു. അവസാനം ആരും പ്രതീക്ഷിക്കാതെ ആ ഡോറ് ബിഗ് ബോസ് തുറന്നു കൊടുക്കുകയാണ്. സന്തോഷം കൊണ്ട് പുറത്തിറങ്ങി ജിന്റോയെ കെട്ടിപ്പിടിക്കുന്ന സിബിനെ കാണാം. അങ്ങനെ പവർ ടീമിനേക്കാളും അധികാരവും പവറും ക്യാപ്റ്റനും ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ക്യാപ്റ്റൻ ജിന്റോ. ഏതായാലും രസകരമായിട്ടുള്ള കുറെ നിമിഷങ്ങളാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.